സ്വാമിയേ ശരണമയ്യപ്പ. പൊന്നമ്പലവാസനായ അയ്യപ്പൻ്റെ മണ്ഡലകാല വ്രതനാളുകൾ ആരംഭിക്കാൻ പോകുകയാണ്. ഈ പൊന്നമ്പലവാസൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം സകലതും അവിടുന്ന് അടിച്ചോണ്ട് പോയി, ഇപ്പോഴും പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ സ്വന്തം അയ്യപ്പന് ഭക്തന്മാർ സമർപ്പിച്ച പണം, കാണിക്കയായി കൊടുത്ത സ്വർണവും വെള്ളിയും പണമൊന്നും ഇല്ല, അത് പോയി. സ്വർണപ്പാളികളായി ഫിറ്റ് ചെയ്തത് വരെ അടിച്ചോണ്ട് പോകുക എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ഇവന്മാരെ ഇനിയും വോട്ട് ചെയ്ത് അധികാരത്തിൽ വരുത്തണോ വേണ്ടയോ എന്ന് വർഗബോധമുള്ള ഓരോ ഹിന്ദുക്കളും ചിന്തിക്കുക. മാറി മാറി വരുന്ന കേരളത്തിലെ സർക്കാരുകളെ കൊണ്ട് ഹിന്ദുക്കൾക്ക് ഒരു പ്രയോജനവുമില്ല എന്ന് മാത്രവുമല്ല, അവരെ നശിപ്പിക്കുന്ന പ്രവണതയാണ് ചെയ്യുന്നത്.